ഒരു മനുഷ്യന്റെ ഇൻഡിവിജ്വൽ ജെന്റിലാണ്. നമ്മളെ വ്യക്തിത്വവും സ്വഭാവവും നമുക്കുണ്ടാവേണ്ടത് നാട്ടുകാർ തരുന്ന കതറുപ്പായത്തിലല്ല, പള്ളി കമ്മിറ്റിന്റെ ഭാരവാഹിത്വത്തിലല്ല, സംഘടനാ പ്രവർത്തനത്തിലോ ഇടതൂർന്ന താടിയിലോ പറ്റ വെട്ടിയ വീഷമലോ അല്ല. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഞാൻ ആക്ഷേപിക്കരുത് കേട്ടോ. ഒരു മനുഷ്യന്റെ വ്യക്തിത്വം അവന്റെ കുടുംബത്തിൽ അവന് കിട്ടുന്ന പരിഗണനയാണ്. അവനെ അവർ സമ്പാദ്യമായിട്ട് കാണണം. അവന്റെ കുടുംബത്തവൻ സ്വർഗത്തിലെത്തിച്ചെന്നുള്ള സമാധാനം ഉണ്ടാവണം. അവന്റെ മക്കൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ആ വാപ്പ. ആ മക്കൾക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യമാണ് ആ ഉമ്മ. ആ ഭാര്യക്ക് കിട്ടിയ, ഭർത്താവിന് കിട്ടിയ വിലമതിക്കാനാവാത്ത സമ്പത്താവണം ഭാര്യ ഭർത്താക്കന്മാര്. അതുകൊണ്ടാ മരിച്ചു കിടക്കുന്ന അബൂസലമാനെ നോക്കി ഉമ്മുസലം അങ്ങനെ കരയും. പിന്നൊന്ന് ഓടിപ്പോയി ഉമ്മ കൊടുക്കും, തിരിച്ചു വന്ന് പിന്നെയും കരയും. 2-3 തവണ ഇങ്ങനെ ചെല്ലുന്ന കണ്ടപ്പോ സഹാബ പെൺകുട്ടികൾ പറഞ്ഞു, എന്താ ഉമ്മുസലമ അത്, അബൂസലമ പോണ്ടിയ പോയി, ഇനി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മ എടുത്ത് ഇടങ്ങാറാക്കല്ലേ, അതിലും നല്ലത് കിട്ടാൻ വേണ്ടി ഇനി പ്രാർത്ഥിക്ക്. പറഞ്ഞ സ്ത്രീകൾക്ക് നടുവിൽ വെച്ച് ഓടിച്ചെന്ന് അബൂസലമാനെ വാരിങ്ങോട്ട് പിടിച്ചിട്ട് പറഞ്ഞു, വബദില്ലി ഖൈറൻ മിൻഹാ, ഇതിലും നല്ലത് കിട്ടാൻ ഞാൻ പടച്ചോനോട് പ്രാർത്ഥിക്കാനോ, ഇതിലും നല്ലത് പടച്ചോൻ എനിക്ക് തരാനില്ല സഹാബാക്കളെ. ഒരാണിന്റെ വിലയാണത്, അവന്റെ പെണ്ണ് പറയുന്ന വില.